ജ്ഞാനത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നു മുതൽ അഞ്ചു വരെയുള്ള തിരുവചനങ്ങൾ. ഭൂപാലകരെ, നീതിയെ സ്നേഹിക്കുവിൻ. കളങ്കമെന്നിയെ കർത്താവിനെക്കുറിച്ച് ധ്യാനിക്കുവിൻ. നിഷ്കളങ്കതയോടെ അവിടുത്തെ അന്വേഷിക്കുവിൻ. അവിടുത്തെ പരീക്ഷിക്കാത്തവർ അവിടുത്തെ കണ്ടെത്തുന്നു. അവിടുത്തെ അവിശ്വസിക്കാത്തവർക്ക് അവിടുന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. കുടിലബുദ്ധി മനുഷ്യനെ ദൈവത്തിൽ നിന്നകറ്റുന്നു. അവിടുത്തെ ശക്തിയെ പരീക്ഷിക്കുന്ന ഭോഷന്മാർ ശാസിക്കപ്പെടുന്നു. ജ്ഞാനം കപടഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല. പാപത്തിനടിമയായ ശരീരത്തിൽ വസിക്കുകയുമില്ല. വിശുദ്ധവും സുശിക്ഷിതവുമായ ആത്മാവ് വഞ്ചനയിൽ നിന്ന് ഓടിയകലുന്നു. മൂഢാലോചനകളോട് വേഗം വിട പറയുന്നു. അനീതിയുടെ സാമീപ്യത്തിൽ ലജ്ജിക്കുന്നു. ഓർമ്മിക്കുക, മാനുഷികമായ ബുദ്ധിയിൽ ദൈവത്തെ നിർമ്മിച്ചെടുക്കുവാൻ പരിശ്രമിച്ചാൽ അത് പൂർണ്ണമാവില്ല. ദൈവത്തെ ഹൃദയത്തിൽ വഹിക്കുന്നവനിലൂടെ മാത്രമേ അത് സാധിക്കൂ. ബുദ്ധിയുടെ തലത്തിൽ നിന്നല്ല, ഹൃദയത്തിൽ നിന്നാണ് ദൈവത്തെ തിരിച്ചറിയേണ്ടത്. അവർക്ക് ദൈവസ്നേഹം വർണ്ണിക്കാൻ വാക്കുകളില്ല, പ്രവൃത്തികൾ മാത്രമേ ഉണ്ടാകൂ. ബുദ്ധി കൊണ്ട് ദൈവത്തെ അന്വേഷിക്കുന്നവന് ജീവിതത്തിൽ നിരാശപ്പെടേണ്ടി വരും. മനുഷ്യബുദ്ധിയിലൊതുങ്ങുന്ന യാഥാർത്ഥ്യമല്ല ദൈവം. യൂദാസ് യേശുവിനെ ബുദ്ധിയുടെ തലത്തിൽ നിന്നുകൊണ്ട് വ്യാഖ്യാനിക്കുവാനും തനിക്കിഷ്ടപ്പെട്ട രീതിയിൽ രൂപപ്പെടുത്തുവാനും നോക്കി. ഇന്ന് പലരും ചെയ്യുന്ന രീതിയും ഇതുപോലെയാണ്. എന്നാൽ പത്രോസ് യേശുവിനെ ഹൃദയത്തിന്റെ തലത്തിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കുവാൻ പരിശ്രമിച്ചു. യൂദാസും പത്രോസും ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞവരാണ്. എന്നാൽ യൂദാസിന്റെ ചിന്തയിൽ പിശാചിന്റെ പ്രവർത്തനമാണ് നടന്നതെങ്കിൽ പത്രോസ് മാനസാന്തരപ്പെട്ടപ്പോൾ തന്റെ ചിന്തയിൽ ദൈവം കടന്നുവരികയും ദൈവിക പ്രവൃത്തി ചെയ്യുവാനും സാധിച്ചപ്പോൾ ക്രിസ്തു തന്റെ സഭയെ പത്രോസാകുന്ന മൂലക്കല്ലിൽ സ്ഥാപിച്ചു. നമുക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മറിച്ചൊന്നുമല്ല. കാരണം ഹൃദയത്തിൽ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം തിരിച്ചറിയാതെ മറ്റെന്തിനൊക്കെയോ സ്ഥാനം കൊടുത്തപ്പോൾ പലരും ദൈവത്തിൽ നിന്നകന്ന് പൈശാചിക ശക്തികൾക്ക് കീഴ്പ്പെടേണ്ടി വന്നു. വഴിതെറ്റിയ വിശ്വാസവും പഠനവുമെല്ലാം ആരംഭിക്കുന്നത് ബുദ്ധിയുടെ തലത്തിൽ നിന്ന് ദൈവത്തെ അളക്കുവാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ്. ജ്ഞാനം കപടഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല. പഠനവും അറിവും ആവശ്യമാണ്. പഠനത്തോടൊപ്പം ഹൃദയത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പ് കൂടി ഉണ്ടാകട്ടെ. അപ്പോൾ വഴിതെറ്റില്ല എന്ന വിശ്വാസത്തോടെ ജീവിക്കുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പരനു നൽകും സേവനം പരനീശനുള്ളൊരു വന്ദനം. അവശനേകും സാന്ത്വനം കരുണാമയാ നിൻ മംഗളം. പരനു നൽകും സേവനം പരനീശനുള്ളൊരു വന്ദനം. അവശനേകും സാന്ത്വനം കരുണാമയാ നിൻ മംഗളം. ആർദ്രമായൊരു ചിത്തമല്ലേ ആത്മനാഥ നിൻ ഗൃഹം. ആർദ്രമായൊരു ചിത്തമല്ലേ ആത്മനാഥ നിൻ ഗൃഹം. ഹൃത്തിലലിവു നിറഞ്ഞിടാൻ കൂപ്പിടുന്നു സന്നിധി. പരനു നൽകും സേവനം പരനീശനുള്ളൊരു വന്ദനം. അവശനേകും സാന്ത്വനം കരുണാമയാ നിൻ മംഗളം. ആർദ്രമായൊരു ചിത്തമല്ലേ ആത്മനാഥ നിൻ ഗൃഹം. ഹൃത്തിലലിവു നിറഞ്ഞിടാൻ കൂപ്പിടുന്നു സന്നിധി. പരനു നൽകും സേവനം പരനീശനുള്ളൊരു വന്ദനം. അവശനേകും സാന്ത്വനം കരുണാമയാ നിൻ മംഗളം.